ഹായ് ഗൈസ്,
സുഖമാണോ എല്ലാവർക്കും?
സുഖമാണ്.
ഗായ്സ് നോക്ക് ഗായ്സ്, താടിയൊക്കെ വളർന്ന് മുടിയൊക്കെ വളർന്ന് ആകെ കോലക്കേടായിരിക്കണ്. സത്യം പറയാലോ, എനിക്ക് വീഡിയോ എടുക്കാനും തോന്നുന്നില്ല, വ്ളോഗ് എടുക്കാനും തോന്നുന്നില്ല. ലുക്കാകെ ബോറായിട്ട് എന്തോ വലിയ ആളായൊരു ഫീലാണ് ഇപ്പോൾ. അയ്യോ, ഹെയർ കട്ട് ചെയ്തേ പറ്റുള്ളൂ. ഏകദേശം രണ്ട് മാസം ഹെയർ കട്ട് ചെയ്തിട്ട്, രണ്ട് മാസം ഞാൻ ആ ഇങ്ങനെ ഹെയറൊക്കെ വളർത്തുന്ന ടൈമിലാണ് ഇത്രയൊക്കെ കട്ട് ചെയ്യാണ്ട് ഇരുന്നിരിക്കുന്നത്. ഇത് എന്തുകൊണ്ട് ഇത്രയും ആയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിക്രമിച്ചിരിക്കുന്ന സമയം ഇനി ഹെയർ കട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല ഗായ്സ്, എന്താണെന്ന് അറിയത്തില്ല. വ്ളോഗായാലും റീൽസായാലും ഒന്നും എടുക്കാൻ തോന്നത്തേ ഇല്ല. അത് മാറ്റിയെടുക്കണം. First hair cut hair cut ചെയ്ത് ഒരു പുതിയ ലുക്കായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. എനിക്കെന്താ ഇപ്പോൾ തോന്നുന്നില്ല. കുറേ പേര് റീൽസ് എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ ഇതാണ് ഗായ്സ്. അപ്പോൾ പറ, നാണം വേണോ? നാണം വന്നോ? ഏ നാണം വന്നോ?
ഗായ്സ്, താടിയൊക്കെ വളർന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഏ
ഗായ്സ് ഇവിടെ കേട്ടിട്ട് എന്നിട്ട് ഇവിടെ എന്നോട് പറഞ്ഞില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയണേ താടി മീശയൊക്കെ വളർന്നിട്ടുണ്ട്, ചന്തമില്ലാന്ന്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ട്ടാ.
അപ്പൊ ഇത് ചന്തമുണ്ടെന്നാ പറയണേ?
ഞാൻ താടി വളർന്നിട്ടുണ്ടെന്നല്ലേ പറയുന്നത്.
ഉം
പിന്നെങ്ങനെ
നീ ഇങ്ങട് വാ, ക്യാമറ ഇങ്ങട് വാ. നീ അത് മറന്നിരിക്കണേ. നാണം വന്നു വേണ്ടാ. ഇവിടെ ക്യാമറ മുമ്പിൽ വരില്ല. ഇവിടെ ആരെങ്കിലും അടിച്ചാലോ കുറുമ്പ് കാണി.
ഈ താടിയൊക്കെ കണ്ട് ഇതൊന്ന് വെട്ടാൻ മതി. ഈ മൊത്തച്ചതുണ്ട് ഇത് കണ്ട് ഇങ്ങനെ വലിച്ചാലൊക്കെ വേദനയുണ്ട്.
ആ ആടി വേദനയുണ്ട്.
ഒന്ന് വെട്ടാൻ പറയും, ഇതൊന്ന് വെട്ടാൻ പറയും. ഈ തലമുടിയൊക്കെ ഒന്ന് വെട്ടാൻ പറയും. തലമുടിയൊക്കെ ഒന്ന് വെട്ടാൻ പറയട്ടാ.
ഗായ്സ് ഗായ്സ് തിരിച്ചു വന്നു ഗായ്സ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. മുടി വെട്ടണം വെട്ടണം എന്ന് വിചാരിച്ചിട്ട് പോയപ്പോ ഈ ഒരു അവസ്ഥയിൽ എന്താ ചെയ്യാ?
വയ്യ ഗായ്സ്, വയ്യ. ഇന്ന് എന്തിനു വേണ്ടി മെനക്കെട്ട് ഞാൻ ടൗണിലേക്ക് പോയി. അവിടെ പോയിട്ടാണ് ഇന്ന് ചൊവ്വാഴ്ച എന്ന് അറിയുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും കൂട്ടുകാരനെ വിളിച്ചിട്ടാണ് പോകാറ്. കൂട്ടുകാരൻ്റെ ഷോപ്പിലാണ് നമ്മൾ കട്ട് ഹെയർ കട്ട് ചെയ്യാൻ പോയത്. എന്നും വിളിച്ചിട്ട് പോണ ആൾ ഇന്ന് വിളിക്കാണ്ട് പോയി. പോയിട്ട് ഷോപ്പ് എത്തുന്നു അടച്ചിരിക്കുന്നത്. വീണ്ടും മോഞ്ചിൽ. ഓ, ഒന്ന് ആകെ ഒന്നും പറയണ്ട. വെയിൽ പിന്നെ ഇപ്പോഴത്തെ വെയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വെയിലാണ്. അതെല്ലാം കൊണ്ട് പോയി ഒന്നും നടക്കാതെ ചുമ്മാ വന്നു. എന്താ ചെയ്യുക? ആലത്തൂർ കുറേ കറങ്ങി, വേറെ കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാനും ഫൈസലിക്കും കൂടിയാണ് പോയത്. പക്ഷെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ക്ലിപ്പുകളൊന്നും എടുക്കാൻ തോന്നിയില്ല. രാവിലെ പോയിട്ട് എപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്? ഏത് ഉച്ചയായി, പന്ത്രണ്ടര കഴിഞ്ഞു പോകും. എങ്ങനെ ടൈം പോയി എന്നറിയില്ല, അറിയത്തില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി, ആകെ മൂഡ് പോയി. ഓക്കെ ഗായ്സ്, ഞാൻ പോട്ടെ, എനിക്കൊന്നും പറയാനില്ല.